സുപ്രീം കോടതി ജഡ്ജിക്കുള്ള ശമ്പളം ആരാ കൊടുക്കുന്നത്? ജനങ്ങളല്ലേ. അപ്പൊ ജനങ്ങൾ തെരുവിലിറങ്ങണം, അല്ലാതെ രക്ഷയില്ല. ഇപ്പോഴത്തെ ലൈവ് ശരിയായിട്ടുണ്ടോ? Okay okay. അപ്പൊ ആ വീഡിയോ ആണ് പ്രശ്നം ഇതില്ലേ. പിന്നെ മെഷീൻ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരാള്. സാക്ഷി മലയാളം, സുപ്രീം കോടതി ഇപ്പോൾ സുപ്രീം കോമഡിയായി മാറിയിരിക്കുന്നു. ആ പിന്നെ പിന്നെ ഇതിലെ ഇടയിൽ കുറച്ച് ആൾക്കാർ ശബ്ദം ശരിയല്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ കുറച്ച് ആൾക്കാർ ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതാണ് ശരി? വേറെയും സൗണ്ട് വരുന്നു, ഒക്കെ കട്ടാക്കിയല്ലോ ഞാൻ. മറ്റേ പുറത്തുള്ള സൗണ്ട് അത് ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അത് പുറത്ത് ബിൽഡിംഗ് പണി നടക്കുന്നുണ്ട് ഇതിന് നേരെ മുമ്പിൽ. ആ ബിൽഡിംഗ് പണി രാത്രിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കഴിയാൻ വേണ്ടി കാത്തിരുന്നാലേ എനിക്ക് വീടുണ്ടാക്കാൻ പറ്റൂല. ഈ ബാംഗ്ലൂരിൽ ഓഫ് ചെയ്തു. പിന്നെ വെറൈറ്റി ടോപ്പിക്സ്, ആരെ കാണിക്കാൻ വേണ്ടിയാണ് SDPIയിലെ വീഡിയോ വെച്ചിരിക്കുന്നത് എന്നാണ് സൈഡിലെ വീഡിയോ, അതൊക്കെ എടുത്തു കളഞ്ഞു. പിന്നെ കൂടെ നിന്നില്ലെങ്കിൽ വകവരുത്തൽ സംഘികളുടെ പണിയാണെന്ന് പറയുന്നത് കറക്റ്റ്. പ്രൊട്ടക്ട് the constitution എന്ന് പറയുന്ന ഒരാള്. ജനാധിപത്യത്തെ രക്ഷിക്കണമെങ്കിൽ ഈ വോട്ടിംഗ് മെഷീൻ വേണം. ജനാധിപത്യം നിലനിൽക്കുന്നത് ജനങ്ങൾ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുമ്പോൾ മാത്രമാണ്. അത് കട്ടാക്കി കളഞ്ഞ പിന്നെ എന്ത് ജനാധിപത്യം? മനസ്സിലായില്ലേ?